സ്വർണവില അടിക്കടി ഉയർന്ന് എൺപത്തിരണ്ടായിരവും കടന്നു കുതിക്കുകയാണ്. ആഭരണം വാങ്ങാനിരിക്കുന്നവർക്കെല്ലാം ആശങ്ക ഇരട്ടിയായി. എപ്പോഴാണ് ഇനി വില കുറയുക എന്നാണ് ജ്വല്ലറികളിലെത്തുന്നവർ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. സ്വർണവിലയിൽ വലിയ കുറവ് പ്രതീക്ഷിക്കേണ്ട എന്ന് സാമ്പത്തിക നിരീക്ഷകർ പറയുന്നു. കാരണം സ്വർണത്തിന് ആവശ്യമേറി വരികയാണ്. വില കൂടിയിട്ടും ആവശ്യക്കാർ ഏറുന്നോ എന്ന ചോദ്യം ഉയരാം. ശരിയാണ്, ആവശ്യക്കാർ ദിനംപ്രതി കൂടി വരിക തന്നെയാണ്. ആഭരണത്തിന് മാത്രമാണ് ആവശ്യക്കാർ കുറയുന്നത്. അതേസമയം ബാർ, കോയിൻ, ഡിജിറ്റൽ ഗോൾഡ് എന്നിങ്ങനെ പല രീതിയിൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്നുണ്ട്. അവയ്ക്കെല്ലാമാണ് ആവശ്യക്കാരുള്ളത് എന്നാണ് ഈ വിൽപ്പന തുടരാൻ കാരണം. അതുകൊണ്ട് തന്നെ വില കുറയുന്നില്ല. പകരം എങ്ങനെ ലാഭകരമായി വാങ്ങാമെന്ന് മനസ്സിലാക്കാം. പണപ്പെരുപ്പ പ്രതിസന്ധി നേരിടാൻ അമേരിക്ക പലിശ നിരക്ക് കുറച്ചിരിക്കുകയാണ്. ഇതോടെ നിക്ഷേപ വരുമാനം കുറഞ്ഞതിനാൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിയുന്നു. India യിൽ ജി എസ് ടി കുറച്ചതോടെ പല വസ്തുക്കൾക്കും വില കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമാണ്. ചെലവ് കുറയുന്നതോടെ ജനങ്ങളുടെ കൈവശം കൂടുതൽ പണമെത്തും. ഉത്സവ സീസൺ വരുന്നതിനാൽ ഇതും സ്വർണ്ണ വിപണി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഭൗതികമായി സ്വർണം വാങ്ങുന്ന അളവ് വലിയ തോതിൽ ഉയർന്നിട്ടില്ല. കാരണം ഇത് അമിത ചെലവ് വരുന്ന രീതിയാണ്. ആഭരണം വാങ്ങുന്നു എങ്കിൽ പണിക്കൂലി, G S T, hallmarking charge എന്നിവ കൊടുക്കണം. കൊയിനും ബാറും വാങ്ങുന്നവർക്കും നേരിയ അമിത ചാർജ് വരും. മാത്രമല്ല, ഇത്തരം സ്വർണം സൂക്ഷിക്കുന്നതും വെല്ലുവിളിയാണ്. ഈ വേളയിൽ ബുദ്ധിപരമായി പണം വിനിയോഗിച്ചാൽ നേട്ടം കൊയ്യാം. Gold exchange traded fund, sovereign gold bond എന്നീ ഇടപാടുകൾ അടുത്ത കാലത്ത് വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ. വിവിധ സ്ഥാപനങ്ങൾ ഗോൾഡ് ഇ ടി എഫ് നടത്തുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട് മാതൃകയിലാണ് ഇവയുടെ പ്രവർത്തനം. ഓഹരി വിപണിയിലെ പോലെ ഏത് സമയത്തും വാങ്ങാനും വിൽക്കാനും കഴിയും. അതേസമയം sovereign gold bond Reserve Bank പുറത്തിറക്കുന്നതാണ്. എട്ട് വർഷമാണ് കാലാവധിയെങ്കിലും അഞ്ചു വർഷം കഴിഞ്ഞാൽ വിറ്റ് പണമാക്കി മാറ്റാം. ഓരോ ആറു മാസം കൂടുമ്പോൾ രണ്ടര ശതമാനം പലിശ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. വിൽക്കുമ്പോൾ Market വിലയും കിട്ടും. കാലാവധി തീർന്ന ശേഷമാണ് വിൽക്കുന്നത് എങ്കിൽ ഈ തുകയ്ക്ക് മൂലധന നികുതി ഉണ്ടാകില്ല. ഗോൾഡ് ഇ ടി എഫിൽ മൂലധന നികുതി ഉണ്ടാകും.
Subscribe to One India and never miss an update.